മാരിവില്ലിൻ ഗോപുരങ്ങൾ വെണ്ണിലാവാൽ മച്ചകങ്ങൾ.
തുങ്കജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനെ സങ്കടം ഈ വിധം എന്തിനു തന്നത് സാംബ സദാശിവനെ എന്ന് ചോദിക്കുമ്പോൾ കോമിക്കായിട്ടാണ് അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷെ അതൊരു ഭക്തിഗാനത്തിന്റെ ലെവലിൽ നിൽക്കുക.
അപ്പൊ ആദ്യം വന്ന ഐഡിയ ആണ് ശിവശംഭു. അതാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഗിരീഷോട് പറഞ്ഞു, ഗിരീഷ് നമുക്ക് ശിവശംഭു വെച്ച് പിടിക്കാം.
കരളേ നിൻ കൈ പിടിച്ചാൽ എന്തായാലും സാർ പാടി കേട്ടില്ല.
ഇപ്പൊ എല്ലാ പാട്ടും പാടി വെക്കണം.
അതെ.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെയല്ല സാറേ. ആ ഹമ്മിങ് വേണം സാറേ, humming.
Once I start singing high, my low, my bass voice will go away. I can sing high. എന്ത് ചോ അവിടെ അതോടെ ശ്രുതി അത് ഇവിടെ താഴെ ആ ബേസ് പോവും.
കരുണാമയനെ കാവിൽ വിളക്കേ കനിവിൻ നാളമേ അശരണരാഗം ഞങ്ങളെ നീ അങ്ങിൽ ചേർക്കണേ എന്ന് പറയുന്ന പാട്ട്.
ആമാ, നിങ്ങൾ നല്ലോണം അറിയാം, എനിക്കറിയാം.
ആ
അപ്പോൾ എപ്പോൾ വേണം പാട്ട്? ഞാൻ ചോദിച്ചു. എനിക്ക് നാളേക്ക് വേണം.
ഉം
നാളെ വേണം. നാളെ എങ്ങനെ ചെയ്യാൻ പറ്റും?
ഉം വിദ്യാസാഗർ സാർ കൊടുത്ത ഏറ്റവും നല്ല പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എത്രയോ ജന്മമായെന്നാണ്.
എത്രയോ ജന്മ ആദ്യം ആ ട്യൂൺ കമ്പോസ് ചെയ്തത് സിബി സാറിൻ്റെ ഒരു തമിഴ് പടത്തിന് വേണ്ടിയാണ്.
ഏത് ജോണറിൽ പോയാലും സാറിനെ ഇട്ട് കഴിഞ്ഞാൽ നാല് കാലിലേ വീഴുള്ളൂ. ഏത് ജോണർ കൈകാര്യം ചെയ്താൽ എല്ലാത്തിലും ഒരു മെലഡി ഉണ്ടാവും.
You can do without melody, first point.
ഉം
അത് ഏത് പാട്ട്, I mean whatever song it is.
സാറിന്റെ ഒരു പ്രോബ്ലം എന്ന് വെച്ചാല് ഏതോ ഒരു ഇഷ്ടമുള്ള പാട്ട് നമുക്ക് ചോദിച്ചാൽ പറയാൻ പറ്റില്ല.
ഉം
ഇതാണോ ഇഷ്ടം എന്ന് വെച്ചാൽ it keeps changing. ഇപ്പൊ മാരിവില്ലിന്റെ സോങ്സ് ആണെങ്കിലും ഈ പാട്ട് ഷൂട്ട് ചെയ്യുമ്പോ ഈ പാട്ടാണ് എല്ലാവരുടെയും ഫേവററ്റ്, അടുത്ത പാട്ട് ഷൂട്ട് ചെയ്യുമ്പോ അടുത്ത പാട്ടാണ് ഫേവററ്റ്.
ഉം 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 ആരാരും കാണാതെ ആരോമൽ തൈമുല്ല പിന്നെയും പൂവിടും.
ആറ്
ഇത് ഞങ്ങളുടെ പാട്ടാണ്. അപ്പോ ഞങ്ങൾ വിചാരിക്കും
അത് തീർച്ചയായിട്ടും നിങ്ങൾ പാട്ട് തന്നെയാണ്.
മാറിലെ മായ ചന്ദന പൊട്ട് എനിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അർത്ഥം ശരിക്കും പറഞ്ഞു തന്നിട്ടുണ്ടോ ഗിരീഷേട്ടൻ? ശരിക്കും കൺവേ ചെയ്തിട്ടുണ്ട്.
ഫ്ലൂട്ട്.
സാറിന്റെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ എന്നുള്ള പാട്ടുകളിൽ സാർ ഒരു അഞ്ച് പാട്ട് പറഞ്ഞാൽ ഏതായിരിക്കും?
All songs are close to my heart. ഈ പാട്ടാണ് ആ പാട്ടാണെന്ന് പറയാൻ പറ്റത്തില്ല, ബട്ട് I will try.
ഉം ഉം
എൻ്റെ ഫസ്റ്റ് സോങ്.
എല്ലാ മലയാളികൾക്കും വേണ്ടി ഞാൻ ഈ ഹഗ് ഏറ്റു വാങ്ങിയാണ് സാർ.
Okay, thank you.
ഇത് ഭയങ്കര ഒരു മൊമെന്റ് ആണ് സാർ. മാരിവില്ലിൻ ഗോപുരങ്ങൾ എന്ന സിനിമയുടെ വിശേഷങ്ങളുമായി വിദ്യാസാഗർ സാറുണ്ട്. ഷർമിൻ സിയാദ്, സിയാദ് കോക്കർ സാറിന്റെ മകളാണ്, കോക്കേഴ്സ് ഫിലിംസിന്റെ ആളാണ്. ഹായ്, നമസ്കാരം.
ഹൈ.
കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടപ്പോൾ ഞാനൊരു ഹഗ് ചോദിച്ചു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം എല്ലാ മലയാളികൾക്കും വേണ്ടി ഒരു ഹഗ്ഗും കൂടെ തരണം, ഞാനത് ഏറ്റുവാങ്ങുന്നതായിരിക്കും.
അത് ശരി, ഓക്കെ.
സാർ, ഇപ്പോൾ മാരിവില്ലിൻ ഗോപുരങ്ങൾ, വെണ്ണിലാവാൽ മച്ചകങ്ങൾ, മോടികൂട്ടാൻ മേടസൂര്യൻ, കാവലാകാൻ നീലരാവും, ഗിരീഷേട്ടൻ്റെ വരികളാണ്. ഗിരീഷേട്ടൻ പിന്നെയും പിന്നെയും നമ്മുടെ അടുത്തേക്ക് വരികയാണ്. ദേ ഇപ്പോൾ ഒരു സിനിമാ പേരിൻ്റെ രൂപത്തിലാണ് ഗിരീഷേട്ടൻ വരുന്നത്. നമുക്കൊരു പക്ഷേ ഗിരീഷേട്ടന് വേണ്ടി ആ പാട്ട് പാടി തുടങ്ങാം സാറേ.
മാരിവില്ലിൻ ഗോപുരങ്ങൾ
വെണ്ണിലാവാൽ
വെണ്ണിലാവാൽ മച്ചകങ്ങൾ മോടിക്കൂട്ടാൻ മേടസൂര്യൻ കാവലാളായി നീലരാത്രി.
മച്ചകങ്ങൾ. അടിപൊളി. മാരിവില്ലിൻ ഗോപുരങ്ങൾ ഒരു കളർ സിനിമയായിരിക്കും എന്നാണ് നമുക്കിപ്പോൾ കിട്ടുന്ന റിപ്പോർട്ടുകൾ. ഒരു കളർ പടം ചെയ്യാൻ ഭയങ്കര രസമുള്ള മെലഡിയുടെ കളർ ചേർത്ത് എല്ലാത്തരം പാട്ടുകളും ചെയ്യുന്ന ഒരാളെ കിട്ടി.
അതെ, തീർച്ചയായും തീർച്ചയായും.
നമുക്ക് അഭിമാനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പോൾ കോക്കസ് ഫിലിംസിന്റെ ഒരുപാട് സിനിമകൾ സാറ് ചെയ്തിട്ടുണ്ട്.
അതെ,
ഇതിലെ പാട്ടുകളെ കുറിച്ച് ഒരു അഭിപ്രായം പറഞ്ഞ് നമുക്ക് പറയാം.
സാറിന്റെ ഒരു കമ്പോസിങ് സെഷനിൽ ഇരിക്കുക എന്ന് പറയുന്നത് ഭയങ്കര രസമാണ്, ഭയങ്കര ഒരു മാജിക്കൽ മൊമെന്റ്സ് ആണ് അതെല്ലാം. സോ ബേസിക്കലി ഞാൻ വളരെ ചെറുപ്പം മുതൽ, അതായത് ഞാൻ സ്കൂളിൽ പോകുന്ന കാലം മുതൽ ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ ഫാദറും സാറും സിബി സാറും ഒക്കെ ഇരുന്നിട്ടുള്ള കമ്പോസിങ് സെഷൻസ്.
അതെ.
അപ്പൊ അത് ശരിക്കും ഇന്നത്തെ ഒരു സിനിമയ്ക്ക് അല്ലെങ്കിൽ ഇന്നത്തെ ഞങ്ങളുടെ ഒരു ടീമിലേക്ക് സാറിനെ കൊണ്ടുവന്ന ആ ഒരു സെഷൻ ഞങ്ങളെല്ലാവരും എൻജോയ് ചെയ്ത് ചെയ്ത പാട്ടുകളാണ് എല്ലാം. ഇതിലിപ്പോ അഞ്ച് സോങ്സ് ഉണ്ട്. ഇതിന്റെ ഓരോ സോങ്ങിനും ഓരോ പ്രത്യേകതകളുണ്ട്, അല്ലെങ്കിൽ ഇതിലെ ഓരോ ക്യാരക്ടേഴ്സിനെ കുറിച്ചും എന്താണോ നമ്മൾ മനസ്സിലുണ്ടാക്കി കണ്ടത് ആ ക്യാരക്ടേഴ്സിനെ പറ്റി, അത് സാറ് മാജിക്കലി ഓരോ ആൾക്കാർക്കും ഓരോ ക്യാരക്ടേഴ്സ് ക്രിയേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ പാട്ടിലൂടെ. പടം റിലീസായി കഴിയുമ്പോൾ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് അത് കാണുമ്പോൾ മനസ്സിലാവും എന്ന് വിചാരിക്കണു.
തീർച്ചയായിട്ടും. സാർ, ഇപ്പോൾ ഹരിഹരൻ സാറിനെ ഇതിനകത്തേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പോൾ ഹരിഹരൻ സാർ ആദ്യം മുതൽ തന്നെ, അതായത് അഴകിയ രാവണൻ മുതൽ ഓ ദിൽറുബ മുതൽ പാടിത്തുടങ്ങിയതാണ്. ആ കാലം മുതൽ ഇന്ന് വരെ ഒരുപാട് പാട്ടുകൾ പാടിയിട്ടുണ്ട്. ലേറ്റസ്റ്റ് പടത്തിലും സാറിനെ കൊണ്ടുവരുമ്പോൾ അതിൻ്റെ ഒരു രസം, ഹരിഹരൻ സാർ ഇതിനകത്തേക്ക് വരുമ്പോൾ ഈ പടത്തെ എത്രമാത്രം ലിഫ്റ്റ് ചെയ്യും?
പടത്തിന് എത്രത്തോളം ലിഫ്റ്റ് ചെയ്യും എന്ന് എനിക്കറിയില്ല, പക്ഷെ പാട്ടിന് ലിഫ്റ്റ് ചെയ്യും.
ആ
ഈണം ഓർക്കുമ്പോൾ ഈ പാട്ട് ആറ് പാടിയ ബെസ്റ്റായിട്ട് വരും, ആരുடைய വോയിസ് ഈ പാട്ടിന് ബെസ്റ്റ് കോൺട്രിബ്യൂഷൻ ചെയ്യും, ഈ പാട്ടിനെ ഏറ്റുവാങ്ങി they can best reproduction തരുന്ന, അതാണ് the basic concept voice സെലക്ഷനിൽ. അപ്പോൾ ഈ പടത്തിലെ മറ്റേ പാട്ടുകൾ നിങ്ങൾ എല്ലാ പാട്ടും കേട്ടിട്ടുണ്ടോ?
ആ ഞാൻ ഒന്ന് ഓടിച്ച് കേട്ടു.
റിലീസായ മൂന്ന് പാട്ടുകൾ.
ആ മൂന്ന് പാട്ടുകൾ. അപ്പോൾ there are four songs four songs.
yes,
ഒന്ന് ഹരിശങ്കർ പാടി,
Harishankar ശ്വേതാവും പാടിയത് ഒരു ഡുവേറ്റുണ്ട്,
ഒന്ന് കാർത്തിക്കും
ആ karthik പാടിയിട്ടുണ്ട്, അതെ
ഒന്ന് karthik പാടിയത്, കാർത്തിക്കും മൃദുല
മൃദുല,
വാര്യർ,
ആ அவங்க പാടിയത് ഒരു ഡുവേറ്റുണ്ട്. പിന്നെ മറ്റേ പാട്ട് അത് ഒരു ചിൽഡ്രൻസ് സോങ് ആണ്,
ആ
അത് റിലീസ് ആയിട്ടില്ല.
അത് റിലീസായിട്ട് അത് വിഷ്വലായിട്ട് കാണേണ്ട ഒരു പാട്ടാണ്.
ആ
More than as a song അത് വിഷ്വലായിട്ട് കാണേണ്ട ഒരു പാട്ടാണ്. ഈ പാട്ട് കമ്പോസ് ചെയ്ത് തീർക്കുമ്പോൾ എനിക്ക് ആരുடைய വോയിസ് ഇതിൽ സൂട്ടാവുമെന്ന് എനിക്ക് ഹരിഹരന് പട്ടത്.
സ്യൂട്ടായി.
പിന്നെ I thought he justified my choice.
മനം മനം തൊടും. സാർ ഓർക്കുന്നുണ്ടോ?
മനം
ജസ്റ്റ് ഒന്ന് പ്ലേ ആവോ?
ആ മനം മനം തൊടും മധുരവേളയിതാ വരമായി സുഖം തരും തര തരരിരാരരിരാ നനനേ തരി താരിരാരിരാരനെ തരിരാനി നാനി നാനനായ് ഇതാ പുതിയ ഋതുവായി മനം മനം തൊടും മധുരവേളയിതാ വരവാ.
ഓ
അതാണ്
സർ, സമ്മർ ഇൻ ബത്ലഹേം എന്നാണ് നമ്മൾ ഈ മാരിവില്ലിൻ ഗോപുരം എന്നുള്ള പേരെടുത്തേക്കുന്നത്. ഒരു പക്ഷേ അതിൻ്റെ സെക്കൻഡ് പാർട്ട് അനൗൺസ് ചെയ്തിട്ടുണ്ടോ കോക്കസ് ഫിലിംസ്? ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് നമുക്ക് പിന്നെ സംസാരിക്കാം.
അതെ.
പക്ഷെ അതിനകത്ത് ഒത്തിരി പാട്ടുകളുണ്ടായിരുന്നു സാറേ. അതായത് നമ്മൾ ഒരിക്കലും മറക്കാത്ത, ഇപ്പോൾ കൺഫ്യൂഷൻ തീർക്കണമേ എന്ന് പറയുന്നത് ഇപ്പോൾ സമ്മർ ഇൻ ബത്ലഹേമിനെ കുറിച്ചുള്ള കൺഫ്യൂഷൻ തീർക്കണമേ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിന് അത് പാടുമ്പോൾ തന്നെ അതിൽ രസം എന്താണെന്ന് വെച്ചാൽ രാരവേണു ഗോപാബാല എന്നുള്ള പാട്ട് സാർ കമ്പോസ് ചെയ്യുമ്പോൾ അതൊരു ഭക്തിഗാനമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഭയങ്കര കോമിക്കായിട്ടാണ് ചെയ്തത്, ദിലീപേട്ടന് വേണ്ടി ചെയ്തതാണ്. അതേമാതിരിയാണ് ഇതിനകത്ത് കൺഫ്യൂഷൻ തീർക്കണമേ എൻ്റെ കൺ അതായത് തുങ്ക ജടാധര ചന്ദ്രകലാധര ശങ്കര ഭഗവാനെ സങ്കടം ഈ വിധം എന്തിനു തന്നത് സാംബ സദാശിവനെ എന്ന് ചോദിക്കുമ്പോൾ കോമിക്കായിട്ടാണ് അത് ട്രീറ്റ് ചെയ്തിരിക്കുന്നത്.
കൺഫ്യൂഷൻ
പക്ഷേ അതൊരു ഭക്തിഗാനത്തിന്റെ ലെവലിൽ നിൽക്കുക. ഇത് രണ്ടും ഇത് മിക്സ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ട്. ഇതെങ്ങനെയാണ് കൺസീവ് ചെയ്തത്? സാറിന്റെ തലയ്ക്കുള്ളിൽ ഇത് എങ്ങനെയാണ് വന്നത്, ഇതെങ്ങനെ ചെയ്യാം?
അല്ല, ഇപ്പൊ റാറ വേണു ഗോപബാല എന്നുള്ളത് ഇപ്പൊ റാറ அப்படின்னு അത് അത് ഒരു വിളിയാണ്.
ഉം. ഉം, ഉം.
ഗോപാലിന് വരു വരുമെന്ന് പറയുന്നതാണ്.
ഉം.
അതാണ് the whole concept of that.
ഉം.
Rara Venu Gopabala Rajitha Sadguna Gunasheela.
എന്നിട്ട് ടൺ ടട ട ടട.
ആ അപ്പോൾ അതിന് അതിനെ வந்து ആ സിറ്റുവേഷനിൽ പൊരുത്തി കാണുമ്പോൾ നമുക്ക് I thought ഒരു നല്ല വെസ്റ്റേൺ ഇത് മൂടെ ആ പാട്ട് കേട്ടാൽ അത് ഒരു humour, to generate humour basically.
ആ. ഉം.
അപ്പോൾ അത് ദിലീപല്ലേ ചെയ്തത്. അപ്പോൾ അത് അതിനെ വിഷ്വലൈസ് ചെയ്യുന്നത് അത് ആ രീതിയിലാണ്.
ഉം.
അതുപോലെ തന്നെ ഈ കൺഫ്യൂഷൻ വരുമ്പോൾ ആദ്യം ഞങ്ങൾ ചെയ്തത് വേറെ പാട്ടാണ് ആ സിറ്റുവേഷന് വേണ്ടി.
ഉം. ഉം.
അപ്പോൾ ആ പടത്തിൻ്റെ ഷൂട്ടിങ്ങൊക്കെ കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞിട്ട് ലാസ്റ്റ് അവസാന സ്റ്റേജിലാണ് ഈ സോങ് ഷൂട്ട് ചെയ്യുന്നത്.
ഉം. ഉം.
സിബി സാർ വിളിച്ചു.
ഉം.
വിളിച്ചിട്ട് വിദ്യാജി ഒരു ചെറിയ പ്രോബ്ലം ഉണ്ട്, എന്താണെന്ന് വെച്ചാൽ പിന്നെ ഇപ്പം the whole team അവിടെ ഉണ്ട്.
ഉം.
ഇപ്പോൾ ആ ഷൂട്ടിങ് നടന്നത് ഊട്ടിയിൽ വെച്ചിട്ട് നമുക്ക് the whole team, അപ്പോൾ ജയറാമുണ്ട് അതിൽ, പിന്നെ Suresh Gopi,
ഉം.
Five.
Manju, everyone are there, they are living like family.
ഉം. ഉം.
അങ്ങനെ നിന്നിട്ടാണ് അത് ഷൂട്ട് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എല്ലാ പാട്ടും അറിയാം, എല്ലാവർക്കും പാട്ട് പാട്ടുണ്ട്.
ഉം.
ഈ ഒറ്റ പാട്ട് അവർ ഫീൽ ചെയ്യുന്നത് ഇത്തിരി കുറച്ച് കൂടി ഉസിരോട് നമുക്ക് വേറെ പാട്ട് ഏതെങ്കിലും ചിന്തിക്കാൻ പറ്റുമോ എന്ന്.
ഉം. ഉം.
അപ്പോൾ ഞാൻ വേറെ ഒരു പടത്തിൽ തിരക്കിൽ ഇരുന്ന് ഞാൻ പറഞ്ഞു ചെയ്യാം നമുക്ക്, but I can give you after one week.
ഉം. ഉം.
അപ്പം അയ്യോ വൺ വീക്കല്ല, പിന്നെ ഇത് ഷൂട്ടിംഗ് കഴിഞ്ഞു, ഈ ഒറ്റ പാട്ടുക്കാണ് വെയിറ്റിംഗ്.
ഉം.
അപ്പോൾ എപ്പോൾ വേണം പാട്ട് ഞാൻ ചോദിച്ചു. അവർ പറഞ്ഞു എനിക്ക് നാളേക്ക് വേണം.
ഉം.
നാളെ വേണം, നാളെ എങ്ങനെ ചെയ്യാൻ പറ്റും?
ഉം.
അപ്പോൾ എൻ്റെ but it was an urgent thing. അപ്പോൾ സിയാജി കൂടെ വിളിച്ചിട്ട് വിദ്യാജി എങ്ങനെയെങ്കിലും ഇത് ഹെൽപ്പ് ചെയ്യണം, അല്ലെങ്കിൽ the unit അവിടെ ഡിസ്മാൻഡിൽ ചെയ്തിട്ട് വീണ്ടും എല്ലാവരെയും അവിടെ വരുത്തണമെങ്കിൽ അത് ഒരു ആൻഡ് ഓൾ ക്യാരക്ടേഴ്സ് അന്ത അന്ത പാട്ടിലുണ്ട്, All three female
ഉം. ഉം.
Yeah, all of them.
ഉം.
അഞ്ച്.
അഞ്ച് പേരും ഉണ്ട്.
അതെ അതെ അതെ.
സോ എങ്ങനെയെങ്കിലും എനിക്ക് ഒരു ഇത് ഒരു ഹെൽപ്പ് ചെയ്യണം. അപ്പോൾ മറ്റന്നാളുള്ള എൻ്റെ റെക്കോർഡിംഗ് ഒക്കെ ഞാൻ മാറ്റി വെച്ചിട്ട് ഞാൻ പറഞ്ഞു അപ്പോൾ ഗിരീഷിന് ഇവിടെ സെൻഡ് ഗിരീഷ്.
ഉം.
അപ്പോൾ ഗിരീഷ് കാലയിൽ എത്തി, അപ്പോൾ റെക്കോർഡിങ് പ്ലാൻ ചെയ്തു.
ഉം.
പാട്ട് റെഡിയായില്ല, പിന്നെ വായിക്കുന്ന ആൾക്കാരൊക്കെ വന്നു.
ഉം.
അപ്പോൾ ഞങ്ങൾ കാലയിൽ ഏഴ് മണി തൊട്ട് ഇതിൻ്റെ ഒരു വിശേഷങ്ങൾ കമ്പോസിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നും ഐഡിയ വന്നിട്ടില്ല.
ഉം.
അപ്പോൾ ആദ്യം വന്ന ഐഡിയ ആണ് ശിവശംഭോ.
ആ.
അതാണ് എനിക്ക് തോന്നിയത്. ഞാൻ ഗിരീഷോട് പറഞ്ഞു, ഗിരീഷ് നമുക്ക് ശിവശംഭോ വെച്ച് പിടിക്കാം, പക്ഷേ ശിവശംഭോ പാട്ടിൻ്റെ തുടക്കമല്ല, അതൊരു ഹുക്ക് ലൈൻ പോലെയാണ്, ഇത് വെച്ച് തുടങ്ങാം നമുക്ക് പാട്ട് എന്നാണ്.
ഉം. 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 ഉം.
ഓ ഗിരീഷ് ഏത് പറഞ്ഞാൽ ഓന്ന് പറയും, ഒരു മുറുക്കാൻ ഇട്ടിട്ടാകണം ഓന്ന് പറയും, ശരി.
ഉം.
അപ്പോൾ അത് ചെയ്തു ആദ്യം.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് നമുക്ക് ഒരു ചെറിയ സെമി ക്ലാസിക്കൽ ചെയ്യാം, ലൈക്ക് ഓൾഡ് ഡ്രാമ സോങ് പോലെ.
ഉം. ഓ.
ഇപ്പോൾ തമിഴിലൊക്കെ ഡ്രാമ സോങ്സ് ഉണ്ട്, അതുപോലത്തെ ഞാൻ ട്രൈ ചെയ്യാമെന്ന് അത് ട്രൈ ചെയ്തതാണ്.
ഉം. ഉം.
അതാണ്. So the credit should also be given to Girish.
ഓ, അടിപൊളി.
ആമാ
ഗിരീഷേട്ടനുമായിട്ട് ശരിക്കും സാറ് തുടങ്ങുന്നത് തങ്കത്തിങ്കൾ കിളിയായി കുറുകാം താരത്തൂവൽ മെനയാം നനയാം.
ആമാ മെനയാം നനയാം.
അത് ഭയങ്കര രസമുള്ള പാട്ടാ. ഒരുപക്ഷെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ വിട്ടുപോയൊരു പാട്ടാണ്. ആളുകൾക്ക് ചോദിച്ചിരിക്കുന്നു അടിയിൽ കമന്റ്, ഇതെന്താ ചോദിക്കാത്തത് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ട്.
ആ
അപ്പൊ ഗിരീഷേട്ടൻ ഇതിനകത്ത് ചൂളമടിച്ച് കറങ്ങി നടക്കും, സമ്മർ ഇൻ ബെത്ലഹേമിൽ ചൂളമടിച്ച് കറങ്ങി നടക്കും ചോലക്കുയിലിന്റെ കല്യാണം എന്ന് പറയുന്ന പാട്ടും എത്രയോ ജന്മമായെന്നുള്ള സുജാത ചേച്ചിയുടെ എവർഗ്രീൻ, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഇല്ലെങ്കിൽ വിദ്യാസാഗർ സാർ കൊടുത്ത ഏറ്റവും നല്ല പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും എത്രയോ ജന്മമായെന്നാണ്.
ആ
ആ എത്രയോ ജന്മമായി സാർ ആദ്യം ആ ടോൺ തന്നെയാണോ ഫിക്സ് ചെയ്തത്? എങ്ങനെയാണ് എത്രയോ ജന്മമായി വന്നതെന്ന് പറയൂ? അത് അസാധ്യമായിട്ടുള്ള പാട്ട്.
അല്ല, എത്രയോ ജന്മ ആദ്യം ആ ട്യൂൺ കമ്പോസ് ചെയ്തത് സിബി സാറിൻ്റെ ഒരു തമിഴ് പടത്തിന് വേണ്ടിയാണ്.
ഉം, ഉം.
ആദ്യം ഞങ്ങൾക്ക് ഈ പടമല്ല, ഇതിന് മുമ്പോട്ട് ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് നയൻ മന്ത്സ് ബിഫോർ മുമ്പോട്ട് നമുക്ക് സിബി സാറിൻ്റെ ഒരു തമിഴ് പടം.
ഉം. ഉം. ഉം.
ആ പടത്തിന് വേണ്ടി കമ്പോസ് ചെയ്ത പാട്ടാണ് ആ പാട്ട്.
ഉം.
പിന്നെ ഏതോ പല കാരണങ്ങൾ ആ ആ പടം നടന്നില്ല.
ഉം.
അപ്പോൾ സിബി സാറ് അത് വിട്ടു.
ഉം.
അപ്പോൾ ഈ പടം ചെയ്യുമ്പോൾ അപ്പോൾ സിബി സാർ എന്നെ he recollected.
ഉം.
അവർ പറഞ്ഞു പിന്നെ നമുക്ക് അങ്ങനെ ഒരു പാട്ട് ട്യൂൺ ഉണ്ടല്ലോ, നമുക്ക് ആ പാട്ട് ചെയ്യാം.
ഉം.
സോ ആ ട്യൂണിന് അങ്ങനെ ചെയ്തു.
ഉം. അതുകൂടെ ഒന്ന് പ്ലേ ചെയ്യാവോ സാറേ?
എത്രയോ ജന്മമായി നിന്നെ ഞാൻ തേടുന്നു,
ഉം.
ആ അത്രമേലിഷ്ടമായി നിന്നെ എൻ പുണ്യമേ. ആ ദൂരതീരങ്ങളും മൂകതാരങ്ങളും സാക്ഷികൾ.
ഉം.
എത്രയോ ജന്മം നിന്നെ ഞാൻ തേടുന്നു. ആ
സാറിപ്പോ ദേവദൂതൻ ചെയ്യുന്ന സമയത്ത് കൈതപ്രത്തെയാണ് കൂട്ടുപിടിച്ചത്. അപ്പൊ കൈതപ്രമായിട്ടാണ് അഴകിയ രാവണൻ തുടങ്ങുന്നത്.
എൻ്റെ എൻ്റെ ആദ്യത്തെ പടം തിരുമേനിയാണ് എഴുതിയത്.
ഉം. അതെ അതെ,
വെണ്ണിലാ ചന്ദനക്കിണ്ണം മറക്കാൻ പറ്റുമോ? ആ പിന്നെ
ഒരിക്കലും മറക്കില്ല. അത് ലോക മലയാളികളെല്ലാം അവരുടെ പാട്ടായിട്ട് കരുതുന്ന നൊസ്റ്റാൾജി ഉണർത്തുന്ന ഒരു പാട്ടാണ് വെണ്ണിലാ ചന്ദനക്കിണ്ണം.
അതെ, യെസ്.
പക്ഷേ ഈ നമ്മുടെ ദേവദൂതനിലേക്ക് എത്തുമ്പോൾ ദേവദൂതൻ ടോപ്പ് ഹിറ്റാണ്, ഇപ്പോഴും നമുക്ക് മറക്കാൻ പറ്റില്ല.
അല്ല, ഇപ്പോൾ തിരുമേനിയെ പറ്റി ഞാൻ പറയണം എത്രത്തോളം ഗിരീഷ്.
ഉം.
അപ്പോൾ സി ഗിരീഷും ഞാനും ചെയ്തത് ഒരുപാട് ഗാനങ്ങൾ, എല്ലാം ഹിറ്റ് ഗാനങ്ങളാണ്, ആൻഡ് എല്ലാം പ്രണയ ഗാനങ്ങളാണ്.
ഉം.
അപ്പോൾ തിരുമേനിയോട് എഴുതിയത് പിന്നെ ആദ്യത്തെ പടം ഇപ്പോൾ വെണ്ണിലാ ചന്ദനക്കിണ്ണം വാക്കിംഗ് ഇൻ the moonlight
ഉം.
Moonlight.
ഉം.
തുടങ്ങിയത് തിരുമേനിയോടാണ്. I mean one of the I think one of the finest writers.
ഉം. ഈ നമ്മളിപ്പോ അന്യ ഭാഷയിലെ ഗായകരെ ഉപയോഗിച്ചിരിക്കുന്നത് സാർ ഭയങ്കര രസമായിട്ടാണ്. മുന്തിരിപ്പാടം പൂത്ത് നിൽക്കണം മുറ്റത്ത് കൊണ്ടുപോവാം. വാക്കുകൾ ശരിയല്ലെങ്കിലും നമുക്ക് ആ പാട്ട് തന്നിട്ടുള്ള ഒരു സൗന്ദര്യമുണ്ട്. അത് ദിലീപിന്റെ പല സിനിമകളും ഇപ്പോൾ സി ഡി മൂസയിലും എല്ലാം നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന ആ ഒരു കോമിക് സ്റ്റൈലും ഒക്കെ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഈ കോമിക് ഒക്കെ ചെയ്യുമ്പോൾ സാറിന്റെ മനസ്സ് അതേപോലെ കൊച്ചാവോ? സാറ് പഴയ കാർട്ടൂണൊക്കെ ഓർക്കുവോ?
അല്ല, അങ്ങനെയല്ല. ഇപ്പോൾ എന്താ പറയുക, ഇന്നും ഒരു ഉസിരോട് ചെയ്യും ആ പാട്ടുകൾ ചെയ്യുമ്പോൾ. ലൈക്ക് ഇപ്പോൾ സി ഡി മൂസ സോങ്സ് എല്ലാം ചെയ്യുമ്പോൾ ആ പടത്തിലെ പാട്ടുകൾ വളരെ കൺഫ്യൂഷനാണ് ആദ്യം.
ഉം, ഉം. ഉം, ഉം.
Because അതിൽ നാല് പാട്ട് അവർ പറഞ്ഞു.
ഉം.
ആദ്യം പറഞ്ഞത് ഫോർ സോങ്സാണ്.
ഉം.
അപ്പോൾ ഫസ്റ്റ് സോങ് പോലീസ് ഹീറോനെ ചേസ് ചെയ്യും.
ഓ
രണ്ടാമത് പാട്ട് വില്ലൻ ഹീറോவை ചേസ് ചെയ്യും.
ഓ
മൂന്നാമത് പാട്ട് പോലീസും വില്ലനും ചേർന്നിട്ട് ഹീറോவை ചേസ് ചെയ്യും. അപ്പോൾ എല്ലാം ഒരു, ഞാൻ പറഞ്ഞു എല്ലാം ഒരു പാട്ട് തന്നെ. സി ഒരു പാട്ടിട്ടാൽ പിന്നെ അതില്ല. But we tried different songs for all the situation.
ഉം.
അപ്പോൾ അതിൽ എല്ലാവർക്കും പിടിച്ചത് കാടിറങ്ങി ഓടി വരും ഒരു മൂഢനായി കാട്ട്.
അടിപൊളിയാ അത്.
അതും ക്ലാസിക്കലാണത്.
അതെ അതെ.
അത് നല്ല ഒരു കല്യാണിയിൽ பண்ண ഒരു പാട്ട്.
ഉം. ഉം.
ഓൾ എക്സ്പെരിമെൻറ്റ്സ് ആണ് ബേസിക്കലി, നിറയെ എക്സ്പെരിമെൻറ്റ്സ്.
ഉം.
അവ இதுக்கு മുമ്പോട്ട് പറഞ്ഞ ഈ രാരവേണു എല്ലാമേ ഇത് ഈ പാട്ടുകളൊക്കെ എല്ലാം എക്സ്പെരിമെൻ്റൽ സോങ്സ് ആണ്.
ഉം. ഉം. ഉം.
ഈശ്വരൻ്റെ ഒരു കടാക്ഷം, every song worked well with the film.
ആ
It helped the film and it stayed with the audience. They like it.
ഞാൻ ഇടയ്ക്ക് ചോദിച്ചിട്ടുണ്ടായിരുന്നു സാറിനോട്, അതായത് ഈ പാട്ടിൻ്റെയൊക്കെ അർത്ഥം ശരിക്കും അറിഞ്ഞിട്ടാണോ മ്യൂസിക് ചെയ്യുന്നതെന്ന് ചോദിക്കാറുണ്ട്. ചിലരൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഇപ്പോൾ എൻ്റെ എല്ലാം എല്ലാം അല്ലേ, എൻ്റെ ചേലത്ത് ചം ചെമ്പരന്തല്ലേ എന്ന് ചോദിക്കുന്നതിൽ മാറിലെ മായ ചന്ദന പൊട്ട് എനിക്കല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ അർത്ഥം ശരിക്കും പറഞ്ഞു തന്നിട്ടുണ്ടോ ഗിരീഷേട്ടൻ?
ചെമ്പരത്തല്ലേ
ശരിക്കും കൺവേ ചെയ്തിട്ടുണ്ട്,
അത് പറയണ്ട, നിങ്ങൾ എഴുതുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലാവും.
മനസ്സിലാവും.
അതിനാ സി അല്ലല്ല, എനിക്ക് എനിക്കത് വായിക്കാൻ മലയാളം എഴുതി എഴുതാനും വായിക്കാനും എനിക്ക് I I don't know to read, but I understand.
സാർ എഴുതുന്ന ആളാണെന്ന് എനിക്കറിയാം. ഉം, ഉം.
നിങ്ങൾ പറയുമ്പോൾ മനസ്സിലാവും,
ആ ഉം.
സാറിന്
നിങ്ങൾ ഏത് പറഞ്ഞാലും എനിക്ക് മനസ്സിലാവും.
ആ
ആ
സാർ ബേസിക്കലി ഇമോഷൻസിനെ നന്നായിട്ട് റീഡ് ചെയ്യാൻ പറ്റും.
ആ
അതായത് സാറായിട്ട് വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് എപ്പോഴും മനസ്സിലായ ഒരു കാര്യം, നമ്മൾ എന്താണോ കൺവേ ചെയ്യുന്നത് മോർ ദെൻ വേർഡ്സ്, സാറിന് നമ്മുടെ ഇമോഷൻസ് അല്ലെങ്കിൽ ആ ഒരു സിനിമയ്ക്ക് വേണ്ട ഇമോഷൻ അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടറിന് വേണ്ട കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട എന്താണെന്നുള്ളത് ഈ പറയാതെ മനസ്സിലാക്കുക എന്ന് പറയുന്ന ഒരു കഴിവില്ലേ, അത് ഭയങ്കരമായിട്ട് സാറ് ഗിഫ്റ്റഡ് ആണ്.
ഉം. ഉം. അല്ല, സാർ കവിയാണ്, പക്ഷേ സാറ് തമിഴിലാണല്ലോ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷേ മലയാളിയുടെ കവിതകൾ അസാധ്യമായിട്ട് സാറ് മനസ്സിലാക്കുന്നു. സാറ് മലയാളത്തിലെ കവിയാണെന്നാണ് ഞാൻ പറയുന്നത്, സംഗീതജ്ഞനല്ല sir, കവിയാണ് ശരിക്കും.
I don't think he is like സാറിന് ലാംഗ്വേജ് ഒരു ബാരിയർ ആയിട്ടേ എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
ഉം. ബാരിയർ അല്ല,
I think he doesn't have a language for that matter.
അല്ല മ്യൂസിക്കിന് ലാംഗ്വേജ് ഇല്ലെന്ന് സാർ ഒരുപാട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ.
സാർ ഒരുപാട് പാട്ടുകൾ ഇപ്പോൾ നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന പാട്ടുകൾ പാടിയെങ്കിലും നമുക്ക് ഇവിടെ മലയാളത്തിൽ നിന്ന് നമുക്ക് ഒരുപാട് റെസ്പോൺസ് കിട്ടിയ പല പാട്ടുകളുണ്ട്. ഇപ്പോൾ തന്നെ ഇതിൽ ഹരിശങ്കർ പാടിയ വാനം ചായും തീരം താരാട്ടും എന്നുള്ള പാട്ട് ഈ ഹരിശങ്കറിന്റെ പാട്ടുകളിലോ ഇല്ലെങ്കിൽ യുവാക്കളുടെ പാട്ടുകൾ പാട്ട് പ്ലേലിസ്റ്റിൽ കയറി പറ്റിയ പാട്ടാണ് ആവർത്തിച്ച് കാണുന്നത്. അപ്പോൾ വിദ്യാസാഗർ എവിടെയെന്ന് ചോദിച്ചാൽ അവിടെ മുതൽ എന്ന് മുതൽ ചെയ്തു തുടങ്ങി, ഇപ്പൊ നയൻറ്റി സിക്സ് ആണെന്ന് തോന്നുന്നു തുടക്കം. ഇപ്പോഴും ഞങ്ങളുടെ പ്ലേലിസ്റ്റിലൊക്കെ ഉണ്ട്. ഇനി ഒരുപാട് പാട്ടുകൾ പ്ലേലിസ്റ്റിലേക്ക് വരാനുണ്ട്. പക്ഷെ സാറിൻ്റെ മലയാളികൾക്ക് ഇഷ്ടപ്പെട്ട പാട്ടുകൾ എന്നുള്ള പാട്ടുകളിൽ ഏത് പാട്ടാണ് ഏറ്റവും കൂടുതൽ സാർ കേട്ടിട്ടുള്ളത്? ഇപ്പോൾ ഇല്ലെങ്കിൽ അഞ്ച് സോങ്സ് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊക്കെ പറയും സാറേ? ഇപ്പോൾ പിന്നെയും പിന്നെയും പറയാൻ സാറ് ചിലപ്പോൾ ഇഷ്ടപ്പെടുന്ന പാട്ടായിരിക്കാം, അത് ഞാൻ ഊഹിക്കുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. സാർ ഒരു അഞ്ച് പാട്ട് പറഞ്ഞാൽ ഏതായിരിക്കും കൂടുതൽ റെസ്പോൺസ് കിട്ടിയെന്നോ സാറിൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്ന പാട്ട്?
അല്ല, അങ്ങനെ See, എല്ലാ all songs are close to my heart. പിന്നെ ഇതിൽ അതിൽ വ്യത്യാസപ്പെടുത്തി ഞാൻ ഈ പാട്ടാണ് ആ പാട്ടാണെന്ന് പറയാൻ പറ്റത്തില്ല.
ഉം.
But I will try.
ഉം.
എൻ്റെ ഫസ്റ്റ് സോങ് വെണ്ണിലാ ചന്ദനക്കിണ്ണം, പിന്നെയും പിന്നെയും എനിക്ക് പിടിച്ചത് வந்து என்ன that എന്തരോ മഹാനുഭാവുలు what is it
ഓ.
Symphony that is like അതിന് മുന്നേ.
ആ എൻ- ആ
മറന്നിട്ടും എന്തിനോ
മനസ്സിൽ തെളിയുന്നു.
ചുമ്മാ அப்படி വാക്കിംഗ് ഇൻ the moonlight.
ഉം. ഔ, അടിപൊളി.
என்ன இது?